നിങ്ങൾ തപ്പണ്ട കാക്ക, ഞാൻ കൊടുത്തോളാം. നിങ്ങൾ സീരിയ തന്നെ പണി തപ്പിയാലും കിട്ടൂല.
ഇവർക്കൊന്നൊരു പണിയില്ലേണാവോ?
ഓസിക്കാക്ക രാവിലെ തന്നെ ഇവിടെ വന്നിരിക്കല്ലേ.
എല്ലാരും ഉണ്ടല്ലോ, എന്താ പരിപാടി?
ആ, ഇത് മഴയല്ലേ, പരിപാടിയൊന്നുമില്ല.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഭയങ്കര പണിയാണല്ലോ.
ഈ ചെക്കന്മാർക്ക് കണ്ണും കാണാല്ലേ?
ഈ കാക്കാടെ വീട്ടിൽ തന്നെ വണ്ടി ഉണ്ടോ? പിന്നെ എന്തിനാ കാക്ക കണ്ണി കണ്ട വണ്ടിക്കോ കയ്യാക്കണേ?
അത് കുറ്റിപ്പുറത്തേക്കാവോ? അത് സ്ഥിരം പോണല്ലേ.
അത് ഓസി വണ്ടി കാത്തിക്കാവും. ഇന്നിപ്പോ എന്താ പരിപാടി?
തട്ടക്കിട്ടാലോ?
ഞാനില്ല, ഞാനൊക്കെ നിർത്തിക്കണ്. ഞാൻ അടിച്ചു തന്നാലും പെണ്ണുങ്ങളെ നിർത്തിച്ചാടുന്നാ പറഞ്ഞിക്കണേ.
ഇന്നപ്പ എന്നും ഒരു ബംഗാളിനെ നിർത്തേണ്ടി വരുമല്ലോ പെണ്ണുങ്ങളെ വിളിച്ചെത്താന്.
നിങ്ങക്ക് ആ ബസ്സിൽ കയറിട്ട് പോവായിരുന്നില്ലേ?
ബസ്സിന് പോക്ക് വലിയ ചെലവാ മക്കളെ.
കാക്ക ഒന്ന് വണ്ടിയൊന്നും കിട്ടില്ല, പെരേ പോയിക്കോളെ.
ആരെങ്കിലൊക്കെ വരുമോ നോക്കട്ടെ, ആരെങ്കിലൊക്കെ വരൂ.
പറ്റിച്ചിട്ടാ ആ ഓസിക്കാക്ക അവിടെ നിൽക്കും.
പടച്ചോനിപ്പോ നമ്മളെ കണ്ടിട്ട് ഇപ്പൊ വണ്ടി കയറാൻ നിൽക്കില്ല. നമുക്കൊരു പണിയാ, കുറ്റിപ്പുറത്തേക്കാന്ന് പറയണ്ട, നമുക്ക് കൂറ്റനാട്ടിക്കാന്ന് പറയാം.
ആ ആ, എന്നിട്ട് നമുക്ക് തിരിച്ചിട്ടാണ് പോ.
നമുക്ക് തിരിച്ചാട്ട് പോവാ.
ആ, എന്നാ ഓക്കെ, അങ്ങനെ ചെയ്യാം. ആ.
എവിടുന്നാ മക്കളെ നിങ്ങള്?
ഞങ്ങള് കൂറ്റനാട്ടിക്കാണ് കാക്ക, ഞങ്ങളൊരാളെ നോക്കാൻ വേണ്ടി വന്നാ.
കുരുത്തായി ഞാനും കൂറ്റാടുക്കപ്പോ ഒന്ന് നീങ്ങിരുന്നാ ഞാനും കേറട്ടെ.
പടച്ച റബ്ബേ, ഈ കുരിപ്പിനെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാണ്ടായല്ലോ.